എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബജിയുമായിട്ടാണ്. കടച്ചക്ക വെച്ചാണ് നമ്മൾ ഈ ബജി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബജിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് പ്രധാനമായി വേണ്ടത് കടച്ചക്കയാണ്. അപ്പോൾ ഇതിപ്പോൾ കടച്ചക്കയുടെ ഒക്കെ സീസണാണല്ലോ, അപ്പോൾ എല്ലായിടത്തും തന്നെ കടച്ചക്ക ഈസിലി കിട്ടുന്നതാണ്. അപ്പോൾ കടച്ചക്ക ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ദാ ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബജി തയ്യാറാക്കാനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു 4 സ്പൂൺ കടലമാവാണ് ഉപയോഗിക്കുന്നത്. കടലമാവ് വളരെ കുറച്ച് മതി നമുക്ക് നമ്മുടെ ബജി തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് കടലമാവ് ഇട്ടതിന് ശേഷം കുറച്ച് കായം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കായം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായം ചേർക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും നമ്മുടെ ബജിക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ സാധാരണ മുളക് പൊടിയാണുള്ളതെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അളവ് കുറച്ച് കുറയ്ക്കണമെന്ന് മാത്രം. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം എപ്പോഴും അല്പാൽപമായിട്ട് വേണം ചേർക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് ലൂസായി പോകരുത്, കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബജിയുടെ മാവ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് നമ്മുടെ മാവിൻ്റെ മിക്സിൽ, നമ്മുടെ കടലമാവിൻ്റെ മിക്സിൽ കടച്ചക്ക ഇട്ട് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബജി കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ kadachakka baji ആകുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിരിക്കും, എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഒന്നൊന്നല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വേവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഗോൾഡൻ കളർ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഞാൻ ബജിയൊക്കെ നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ബജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോരി എണ്ണയിൽ നിന്നും മാറ്റാം. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലൊക്കെ തീ വെക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണയൊന്നും കുടിക്കില്ല. തീരെ ലോ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ലോ ഫ്ലെയിമിൽ എപ്പോഴും വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മുടെ ഫ്രൈഡ് ഐറ്റംസ് എണ്ണ കുടിക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കുകയാണെങ്കിൽ അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ബജി തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ബാച്ച് ബജി തയ്യാറാക്കിയെടുത്തു. ഇനി നമുക്ക് അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ അടുത്ത ബാച്ചും ഏതാണ്ട് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം നല്ല ചൂട് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.